ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ എൻ്റെ അനിയത്തിക്ക് നോമ്പില്ല കേട്ടാ. പക്ഷേ എനിക്ക് നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും നോമ്പുണ്ട്, അവൾക്ക് നോമ്പില്ല. അപ്പോൾ ഏറ്റവും ഇളയ അനിയത്തിയാണ്, അവൾക്ക് ആകെ 8 വയസ്സൻ്റെ ആയിട്ടുള്ളൂ. സോ നോമ്പില്ലാത്ത കാര്യം നമ്മൾ അവിടുത്തെ ചോദിക്കാം. അവളെ എക്സ്പ്രഷന്, അവളെ കാര്യം, നോമ്പ് അവൾക്ക് പിടിക്കേണ്ട പ്രായമൊന്നുമല്ല, പക്ഷേ നമുക്ക് ചോദിക്കാം അവളെ റിയാക്ഷൻ എങ്ങനെയാണെന്നുള്ള കാര്യം നമുക്കൊന്ന് മനസ്സിലാക്കാം. നിനക്ക് എന്ത് ഇവിടെ നോമ്പില്ലാത്ത?
എൻ്റെ ഉമ്മച്ചി എന്നെ നോമ്പിടിക്കാൻ സമ്മതിക്കൂല. പിന്നെ കളയാൻ വേണ്ടിയുള്ള സാധനങ്ങൾ മാത്രമേ എനിക്ക് തരുള്ളൂ.
നീ നോമ്പ് പിടിക്കണം, കളയാനുള്ള സാധനം മാത്രം തരുള്ളൂ. നീ നോമ്പ് പിടിക്കാത്തത് നീ മനഃപൂർവ്വം പിടിക്കാത്തതല്ലേ?
അല്ല,
നമുക്ക് എല്ലാവർക്കും നോമ്പുണ്ട്, എനിക്കുണ്ട്, താത്തിക്കുണ്ട്, പാപ്പാക്കുണ്ട്, ഉമ്മാക്കുണ്ട്, എല്ലാവർക്കും ഉണ്ട്. താത്തി
എൻ്റെ ഉമ്മച്ചി നോമ്പിടിക്കാൻ സമ്മതിപ്പിക്കൂല.
നീ സമ്മതിക്കാത്ത എന്ത്? ബിസ്ക്കറ്റ് വേണ്ടി നമുക്ക് ഉച്ചോട്ട് നോമ്പ് പിടിക്കാം.
ഓ, എൻ്റെ ഉമ്മച്ചി നോമ്പിടിക്കാൻ സമ്മതിക്കൂല. അപ്പൊ ഞാൻ എന്തിനാ ബിസ്ക്കറ്റ് തിന്നോണ്ടേ?
ബിസ്ക്കറ്റ് തിന്നാൻ പാടില്ല. ബിസ്ക്കറ്റ് നോമ്പ് ഇരുന്നില്ല, നമുക്കൊന്ന് ഉച്ചോട്ട് നോമ്പ് പിടിക്കാം. ഉച്ചോട്ട് നോമ്പ് പിടിക്കാം. ഉച്ചോട്ട് ഇന്ന് നോമ്പാണ്, സുന്നത്ത് നോമ്പ്. മോളെ ഓക്കെ, അപ്പൊ നോമ്പ് പിടിക്കാം.
ഓക്കെ,
നോമ്പ് പിടിക്കാൻ ഉറപ്പാ. നോമ്പ് ഇനി കഴിച്ചൂടാ, നോമ്പ് ഇനി കഴിച്ചൂടാ.
നോമ്പ് പിടിക്കാം. സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്.
അതെന്തൊരു കഷ്ടം, നമുക്ക് ഇന്ന് നോമ്പുണ്ട്, നിനക്ക് നോമ്പില്ല. എന്ത് നീ പിടിക്കാത്തത് കഴിക്കാൻ പാടില്ല. ഇന്നോട്ട് ഇന്ന് നോമ്പാണ് നിനക്ക്, ഉച്ചോട്ട് നോമ്പാണ്. നോമ്പ്
ഉച്ചയല്ലേ?
തേങ്ങ പോലെ വീണാല് നോമ്പുണ്ടെങ്കിൽ നീ ഇപ്പൊ വീഴൂലായിരുന്നു.
അങ്ങോട്ട് നോക്കിയടിക്കാം.
നീ എന്തുകൊണ്ട് നോമ്പ് പിടിച്ചില്ല പറ? നോമ്പ് പിടിക്കാത്തത്
നീ കാണണം.
ഞാൻ കാരണമല്ല, നീ മനഃപൂർവ്വം.
ആ കവറിൽ എന്തിരക്കാ?
ഈ കവർ എന്തൊക്കെ ഉണ്ട് അതറിയണം കേട്ടോ.
മുട്ടായി കണ്ട്
ഇന്നോ
കവറ് നമ്മള് കവറ് തീറ്റ.
കവർ ചീപ്പ് കോതി കോതി ജീവിക്കുകയാണ് അവള്.
മുടികൊണ്ട്
ബോ തലയിൽ വെച്ചിട്ട് പോലും ഇല്ല, ഒരു ബോ തലയിലുണ്ട്. ഇതിനി കഴുത്തിടാനായിരിക്കും. ഇത് പെട്ടി. ഈ കമ്പനി തന്നെ നോമ്പ്.
സ്വർണ്ണ സ്വർണ്ണ മലബാർ സ്മൈലി ഉണ്ട്, സ്മൈലി.
ഇത് കണ്ട കേസ്, സ്വർണ്ണപ്പെട്ടിയിൽ അവള് കളിപ്പാട്ടം ഇട്ട് വെച്ചിരിക്കുന്നു. സ്വർണ്ണ അങ്ങനെ ഒരു ജീവിതമാണ്.
Biscuit biscuit.
പിന്നെ ബിസ്ക്കറ്റും ഉണ്ട്, കളിപ്പാട്ടുണ്ട്. ഈ സാധനത്തിന്റെ ഇത് തന്നെ കൂടുതലാണ്. പിന്നെ ബിസ്ക്കറ്റ് ഇരിപ്പുണ്ട് കേട്ടോ, തിന്ന് തിന്ന് ജീവിക്കുകയാണ്. ഇതൊക്കെ നമ്മളെ ഈ വണ്ടികളിലെ പണ്ടത്തെ RS 100 ഉണ്ട്, അതിനകത്ത് ഓയിലും ഒഴിക്കണം പെട്രോളും ഒഴിക്കണം. അതുപോലെയാണ് ഓയിൽ പെട്രോളിന് പകരം അവള് ഫുഡ് കഴിക്കും, ചോറൊക്കെ കഴിക്കും, ചോറും കാപ്പിയൊക്കെ. എന്നിട്ട് അതിൻ്റെ കൂടെ ഓയിൽ, എഞ്ചിൻ ഓയിലിന് പകരമായിട്ട് ബിസ്ക്കറ്റ് ഇങ്ങനെ തിന്ന് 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 നടക്കും. ഇന്നോട്ട് നോമ്പാണ്, ഇനി ഉച്ചോട്ട് നോമ്പാണ്, നോമ്പ് പിടിക്കണേ.
ആ കവറൊക്കെ മേടിച്ചതേ.
കവർ കവർ നോമ്പാണ് ഗൈസ്. ഇത് നടക്കുന്ന കേസല്ല, ഇത് തീറ്റ കേസാണ്. ഇതിന് നോമ്പ് പിടി, ഇതിനി ഇത് വലുതായി ഒരു 15 വയസ്സ് ആകുമ്പോഴേ ഇതൊക്കെ പിടിക്കത്തുള്ളൂ എനിക്ക് തോന്നുന്നു. പക്ഷെ നമ്മൾ പിടിക്കും ഗൈസ്. അടുത്ത വർഷം അവിടെ ഇൻഷാ അള്ളാ നമ്മൾ നോമ്പ് പിടിപ്പിക്കും അല്ലേ?
എന്റെ ഉമ്മ നോമ്പൊക്കെ പിടിക്കാൻ സമ്മതിക്കൂല.
അടുത്ത വർഷം നോമ്പ് പിടിക്കൂലേ?
നോമ്പല്ലേ, ഞാൻ കിഴങ്ങ് നോമ്പ് പിടിച്ചു തരാം പോരെ.
സഫറുള്ള റെയിനു വന്നാണ് വന്നാണ് അങ്ങനെ പറയരുത്. അടുത്ത വർഷം നോമ്പ് പിടിക്കൂലേ?
എന്റെ ഉമ്മ സമ്മതിക്കൂല.
നിന്റെ ഉമ്മ സമ്മതിപ്പിക്കുക, എന്നാ സമ്മതിച്ച് നോമ്പ് പിടിക്കൂ? സമ്മതിക്കൂലേ?
സമ്മതിക്കണോ? എന്റെ വായിന്ന് ആ പുല്ലെടുക്കണം.
അത് പറ്റൂല. അടുത്ത വർഷം നമ്മൾ നോമ്പ് എടുക്കും. ഓക്കെ, അടുത്ത വർഷം നമ്മൾ നോമ്പെടുക്കും.
ഇൻഷാ അല്ലാ പറ.
മിൻഷാല്ലാ.
ഇൻഷാ അല്ലാ പറ, ഇൻഷാ അല്ലാ. ആ കിണി കിണി കിണിയായിരിക്കും. അത് ശരിയല്ലേ? ഫുള്ള് കിണിയായിരിക്കും. ഇനി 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 കിട്ടൂല പോട്ട്, ഇനി കിട്ടൂല, ഇനി ഫുള്ള് കിണിയായിരിക്കും. റെയിനു ഇൻഷാ അല്ലാ നല്ലിട്ട് പറ, ഇൻഷാ അല്ലാ എന്ന് പറ. വേണ്ട ഗൈസ്, ഇൻഷാ അല്ലാ പറ, ഇൻഷാ അല്ലാ.
ബിസ്ക്കറ്റ് പോയി പോയി.
ബിസ്ക്കറ്റ് പോയി. പക്ഷെ നമ്മളെ മഴ പെയ്ത് കിടക്കാൻ മണ്ണ് കഴുകി കിടക്കുകയാണ്, കുഴപ്പമില്ല, വൃത്തിയുണ്ട് കേട്ടോ, ഹൈജീനാ. ഇത് അതിനകത്ത് ഇട്, നല്ലതാണ്,
അയ്യോ, എന്നിട്ടാ ഞാൻ അതുവരെ കക്കൂസിയിരിക്കും.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
കക്കൂസിരിക്കാനാണ് എനിക്ക് സമ്മതിച്ചില്ല. എനിക്ക് അപ്പുറത്തെ വീട്ടിൽ പോകണം, പാലും കുടിച്ചിരിക്കണേ.
അപ്പൊ ഈ ബിസ്ക്കറ്റ് എന്തിന്?
ചേട്ടാ പോയാണ് മാമി, എനിക്കൊന്നും അറിയാൻ പറ്റൂലേ.
അപ്പൊ ഗൈസ്, ഞാൻ കാക്കകൾ വരും, ഇതിന് അർഹരായ കാക്ക വരും, അതിന് നമ്മൾ കൊടുക്കും.
കാക്കേ.
കഴിച്ച് ഗൈസ് രക്ഷയില്ല. ഇൻഷാ അല്ലാ അടുത്ത വർഷം നമുക്ക് ഇതേപോലെ പോകും. എനിക്ക് ഞാൻ അടുത്ത വർഷം എവിടെ നോമ്പ് പിടിക്കുന്ന വ്ളോഗ് ഇടും, ഉറപ്പാണ്.
ഡേറ്റ് കൂടെ പറഞ്ഞേക്ക്.
ഓക്കെ, ഡേറ്റ് അടുത്ത വർഷം ഏത് മാസം?
0 മലയാളത്തിൽ 1.
ഇൻഷാ അല്ലാ പിടിപ്പിക്കാം ഇൻഷാ അല്ലാ. ദുആ ചെയ്യ്. ഓക്കെ ശരി, അപ്പം ഇതുകൊണ്ട് അവസാനിക്കുകയാണ്, അല്ലെങ്കിൽ ഞാൻ അവസാനിക്കും. സോ.